തൃപ്പൂണിത്തുറയിലെ ഈ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ആത്മഹത്യയിൽ അപ്പോൾ അന്വേഷണം എന്തായി സൈഫു?
അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടികളുടെ അടക്കം മൊഴിയെടുക്കലെല്ലാം പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ ഇനി സ്കൂളിലെത്തിയുള്ള ഒരു പരിശോധന നടത്തേണ്ടതുണ്ട്. ഈ സ്കൂൾ ക്ലാസ്സുകൾ നടക്കുന്നു, ബോർഡ് എക്സാം നടക്കുന്നത് കൊണ്ട് തന്നെ പോലീസ് അവിടെ എത്തിയൊരു പരിശോധനയ്ക്ക് കഴിഞ്ഞ ദിവസമൊന്നും മുതിർന്നിട്ടില്ല. ചിലപ്പോൾ ഇന്ന് ആ പരിശോധന ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ കുട്ടിയുടെ മാതാപിതാക്കളുടെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തും. ഈ മിഹിർ അഹമ്മദ് മരിച്ചതിന് പിന്നാലെ കുടുംബം ഇവിടെ നിന്ന് മാറിയിരുന്നു. അമ്മയുടെ നാടായ വയനാട്ടിലേക്കാണ് കുടുംബം പോയത്. അതിനുശേഷം കൊച്ചിയിലേക്ക് വന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇനി അവരെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കുകയാണ്. കാരണം വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ കുടുംബം ഉന്നയിച്ചിട്ടുണ്ട്. ആ ആരോപണങ്ങളിലെല്ലാം തന്നെ വസ്തുത പോലീസിന് തിരയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ മൊഴികൾ കൃത്യമായി പോലീസിന് കിട്ടണം. കാരണം ഈ സ്കൂൾ കുട്ടികളായതുകൊണ്ട് അവരെ അവരുടെ മൊഴി കൂടുതൽ വിശദമായി പോലീസിന് രേഖപ്പെടുത്തുന്നതിന് ഒരുപാട് പരിമിതികൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ കുടുംബത്തിൻ്റെയും മാതാപിതാക്കളുടെയും ഒക്കെ സഹായം കൂടിയേ തീരുകയുള്ളൂ. ഈ ആരോപണ വിധേയരായ കുട്ടികളുടെ മാതാപിതാക്കളുടെ അടക്കം മൊഴികളും രേഖപ്പെടുത്തുമെന്നാണ് നമ്മൾ അറിയുന്നത്. ഒപ്പം തന്നെ സ്കൂളിലും പരിശോധന നടത്തും. കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ ഇവിടേക്ക് മാർച്ച് നടത്തിയിരുന്നു. സമഗ്ര അന്വേഷണം വേണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ഉത്തരവിട്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഒരു സമഗ്രമായ അന്വേഷണം തന്നെയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതിന്റെ എല്ലാ വശങ്ങളും പരിശോധിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. അതായത് റാഗിംഗ് ഉണ്ടായോ എന്നതിനെക്കുറിച്ചും ഒപ്പം തന്നെ മിഹിറിന്റെ മരണത്തെക്കുറിച്ചും അതിന് പിന്നാലെ ഒരു Instagram പേജ് ഉണ്ടാക്കിയതും ആ Instagram പേജ് പിന്നീട് അപ്രത്യക്ഷമായതും അങ്ങനെ പലവിധ കാരണങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതൊക്കെ തന്നെ പോലീസ് പരിശോധിക്കുമെന്നാണ് പറയുന്നത്. വെങ്കടേഷ്.
ശരി, അന്വേഷണം അങ്ങനെ തന്നെ പുരോഗമിക്കട്ടെ.
യെസ്.
എന്തായാലും ഒരുപാട് പേർ ഇന്നെങ്കിലും കൊലപാതകങ്ങളില്ലാത്ത ദിവസമാവട്ടെ എന്ന് ഹംസ പറയുന്നുണ്ട്.